ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
യേശുദാസിന്റെ അമ്മ നട്ട മാവ് കാണാൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഫോർട്ട് കൊച്ചിയിലെത്തി. ഗാനഗന്ധർവൻ യേശുദാസിന്റെ അമ്മ നട്ട മാവ് കാണാൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തി. ശനിയാഴ്ച രാവിലെ 6:40-ഓടെയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി യേശുദാസിന്റെ തറവാട് വീടായ ഇപ്പോഴത്തെ ഹൗസ് ഓഫ് യേശുദാസിൽ എത്തിയത്. കേന്ദ്രമന്ത്രിയെ ഹൗസ് ഓഫ് യേശുദാസ് ഉടമ CA നാസറും സുഹൃത്തുക്കളും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് 3 നിലകളിലുള്ള മാവിന്റെ ഭാഗങ്ങൾ സുരേഷ് ഗോപി നടന്നു കണ്ടു. മാവിന്റെ ചുവട്ടിൽ വെള്ളവും ഒഴിച്ചു. ഹൗസ് ഓഫ് യേശുദാസിൽ സ്ഥാപിച്ചിട്ടുള്ള യേശുദാസിന്റെ ചിത്രം കേന്ദ്രമന്ത്രി തൊട്ടുവണങ്ങി. തുടർന്ന് നാസർ യേശുദാസിനെ വീഡിയോ കോളിൽ എത്തിച്ചു. യേശുദാസും ഭാര്യയും അമേരിക്കയിലെ ഒരു സുഹൃത്തും ഓൺലൈനിൽ വന്നു. അവരോട് സുരേഷ് ഗോപി സംസാരിച്ചു.
പിന്നെ നമ്മുടെ ഗുരുവിന്റെ ചെമ്പൈയുടെ കൂടി ഒന്ന് മനസ്സിൽ വെച്ചോളൂ.
ആ, കോട്ടായി, പാലക്കാട്.
ഓ ഓ ആ കോട്ടായി. ആ അല്ല, ഞാനിത് സ്പിരിച്വൽ ടൂറിസം നെറ്റ്വർക്ക് എന്ന് പറഞ്ഞിട്ട് സിനഗോഗും കൂടെ ഈ ഒരു സ്ട്രെച്ചിൽ കൊണ്ടുവന്ന് നേരെ ലൂർദ് മാതാവിൻ്റെ അടുത്ത് വന്ന് ചേർന്നിട്ട് അവിടെ നിന്നായിരിക്കും മലയാറ്റൂരിലേക്ക് പോകുന്നത്.
അതെ അതെ.
ശങ്കരാചാര്യ
ഓക്കെ. ആ
കേന്ദ്രം കാലടി, അതുവഴി മലയാറ്റൂർ വന്നായിരിക്കും.
കാലടി.
വരുന്ന നവംബറിൽ താൻ അമേരിക്കയിലേക്ക് വരുന്നുണ്ടെന്നും വന്നു കഴിഞ്ഞാൽ ദാസേട്ടനെ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിക്കാൻ ശ്രമിക്കുമെന്നും സുരേഷ് ഗോപി ദാസേട്ടനോട് പറഞ്ഞു.
ഓ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓ വന്നിട്ട് പക്ഷേ ഞാനിങ്ങ് എടുത്തോണ്ട് പോരും, അത്രേ ഉള്ളു. അവിടെ വന്ന് അമേരിക്ക വന്നിട്ട് ആ മണ്ണി വന്നിട്ട് ഇങ്ങ് എടുക്കുക എന്നൊന്നും പറയാൻ പറ്റത്തില്ല.
അത് പറയാൻ പറ്റില്ല.
പക്ഷെ ആളെ ഞങ്ങളിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞിട്ട് ചിലപ്പോ ഇങ്ങ് കൊണ്ടുപോരും ഞാൻ.
അതെ, ഓക്കെ ഓക്കെ.
ഇന്ത്യക്കാരുടെ അവകാശമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ അവകാശം അത് ഇന്ത്യക്കാരുടെ മാത്രമല്ല, കേരളത്തിന്റെ അവകാശം.
അല്ല, ഇന്ത്യക്കകത്ത് കേരളം വന്നാ മതി.
ചെമ്പൈ ഭാഗവതരുടെ പ്രതിമ ഹൗസ് ഓഫ് യേശുദാസിൽ സ്ഥാപിക്കുക എന്നുള്ള നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. NEWS bureau, Fort Kochi.